WE ARE GURUVAYURിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ സ്വാഗതം.
ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി ആൾക്കാർ ഈ കമ്മിറ്റഡ് ആയിരിക്കും. കാരണം ഓരോ പ്രോഗ്രാംസുകളായിട്ടാണ് സൺഡേ ആണല്ലോ ഒരു ഒഴിവ് കിട്ടുന്നത്. അപ്പൊ അന്ന് എല്ലായിടത്തേക്കും ഓടിയെത്തണം എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പൊ മോന് നിരഞ്ജന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ പുള്ളി തായമ്പകയാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചാരി മേളത്തിന്റെ അരങ്ങേറ്റം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ ഇനി അതുപോലെ തന്നെ നാളെ എന്താണ് പ്രോഗ്രാം?
നാളെ ലൂണാർ.
അപ്പൊ അതിനു വേണ്ടിയിട്ട്
അതിനുവേണ്ടി കുറെ പ്രൊജക്റ്റ് ഉണ്ട്, ടീച്ചറൊക്കെ വിട്ടുണ്ട്, പോസ്റ്റർ, ക്വിസ്, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ആണല്ലേ പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളുണ്ട് അല്ലേ, പോസ്റ്റർ ഒക്കെ.
ആ, ഉണ്ട്, ഉണ്ടാക്കണ കാര്യം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇന്ന് രാവിലെ എവിടേക്ക് പോണ്ടേ?
ആ, അതെ.
എനിക്ക് ചെണ്ട ക്ലാസ്സിന് പോണം.
ചെണ്ട ക്ലാസ്സിൽ.
അപ്പൊ എത്ര മണിക്കാ?
അത് 9 മണി. ആ, 9 മണിയാകുമ്പോൾ തുടങ്ങും.
9 മണിക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരുവിന് ഭയങ്കര ഈ കഫക്കെട്ടും ഈ ചുമയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരു മറ്റേ രണ്ട് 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 ദിവസം സ്കൂളിൽ പോയില്ല. പിന്നെ ഓൾറെഡി 2-3 ദിവസം അവധി ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയില്. മഴ അവധിയാണല്ലോ.
തൃശ്ശൂർ ജില്ലയ്ക്ക് അവധിയാണല്ലോ, റെഡ് അലേർട്ട്.
അപ്പൊ അത് അപ്പൊ അങ്ങനെ പിന്നെ 2 ദിവസമാണ് സ്കൂളിൽ പോയിട്ടിരുന്നത്. അപ്പൊ അതിന്റെ കുറെ എഴുതിയെടുക്കാനുണ്ട് ആൾക്ക്. അപ്പൊ കൂട്ടുകാരനൊക്കെ വിളിച്ചിട്ട് നോട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് വാട്സാപ്പിൽ അയച്ചു കൊടുക്കും, അത് നോക്കിയിരുന്ന് എഴുതിയെടുക്കും. പിന്നെ ഇന്ന് രാവിലെ ഈ ചെണ്ട ക്ലാസ്സിൽ പോകണം. അപ്പൊ അത് കഴിഞ്ഞു വന്നാൽ മറ്റേ നോട്ടുകൾ എഴുതിയെടുക്കണം. അത് കഴിഞ്ഞാൽ നാളത്തെ ഒരു പ്രോഗ്രാം ഉണ്ട്. തിങ്കളാഴ്ച സ്കൂളിലേക്ക് ചെല്ലുമ്പോ മറ്റേ ഇതൊക്കെ പ്രസംഗം, അതുപോലെ ക്വിസ് മത്സരം, അതുപോലെ ചാർട്ട് പേപ്പറിൽ പോസ്റ്ററൊക്കെ തയ്യാറാക്കാനുണ്ട്.
പോസ്റ്റർ, സ്റ്റിൽ മോഡൽ, അങ്ങനത്തെ ഐറ്റംസ്, റോക്കറ്റ് ഒക്കെ ഉണ്ടാക്കും.
റോക്കറ്റൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതൊക്കെ ഉണ്ടാക്കാനിരിക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ ദിവസമുള്ളതാണ്. അപ്പൊ അതുപോലെ ഇന്നത്തെ ദിവസം പലർക്കും പല പ്രോഗ്രാംസ് ആയിരിക്കും. സൺഡേ ഒരു ദിവസം കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടന്നെത്താൻ നോക്കുമായിരിക്കും എല്ലാവരും. അപ്പൊ നിരു ചെണ്ട ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് ഒരുങ്ങി റെഡിയായി നിൽക്കുവാണ് പുള്ളി. ആ പുള്ളി മറ്റേ ചായ കുടിക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്
രാവിലെ ഉപ്പുമാവ്, പപ്പടം, സാമ്പാർ.
സാമ്പാർ. ഉപ്മാവ് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ്ലി ആയിട്ടുള്ള ഉപ്പുമാവ്.
അടിപൊളി ഉപ്മാവാണ്, സോഫ്റ്റ് ഉപ്മാവാണ്. ഓക്കെ. അപ്പൊ ക്ഷീണുണ്ടോ?
ചെറുതായിട്ട് പനിയുടെ കഫക്കെട്ടല്ലേ, കഫക്കെട്ടാണ്, ചുമ.
ചെറുതായിട്ട് പനിയില്ല അങ്ങനെ അല്ലേ? കഫക്കെട്ടും ചുമ. ഇനി അത് കഴിഞ്ഞാൽ ഇത് ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഗുളിക കഴിക്കണ്ടേ?
ആ,
കൂട്ടുകാരന്മാരിലാരും വരുമോ?
വരും, 2-3 പേര്.
രണ്ടു മൂന്ന് പേര് രണ്ടുപേരും ഒരുമിച്ചുണ്ട് പോവാ. ഒരു പണി ചെയ്യാം, ഇന്ന് അച്ഛൻ കൊണ്ടാക്കി തരാം.
ആ, ഓ, സമാധാനം.
കേട്ടാ. ഇന്ന് മറ്റേ എന്താ പറയാ, പുള്ളി ഈ നിരുവ് മറ്റേ സൈക്കിളിൽ ചവിട്ടിയിട്ടാണ് ഇതിന് പോണത്, ഈ ചെണ്ട ക്ലാസ്സിന് പോണത്.
രണ്ടാം ക്ലാസ്.
അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു. ഓക്കെ. അപ്പൊ ഇന്ന് ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ നിരുവിനെ കൊണ്ടാക്കാൻ വേണ്ടി ചെണ്ട ക്ലാസ്സിലേക്ക് പോണു. ഓക്കെ. അപ്പോ നിരുവിനെ ചെണ്ട ക്ലാസ്സിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാ കോലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. ഓക്കെ. ഞങ്ങള് ചെണ്ട ക്ലാസ്സിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് വേറെ എപ്പിസോഡിൽ പിടിക്കാം. ഓക്കെ. അപ്പൊ ഇപ്പൊ ഞാന് നിരുവിനെ ചെണ്ട ക്ലാസ് ഉണ്ടാക്കിയിട്ട് പുള്ളി സൈക്കിൾ ചവിട്ടാൻ വയ്യ, അപ്പൊ ഞാൻ ഉണ്ടാക്കിക്കോട്ടെ. ഓക്കെ ഓക്കെ.
നമ്മുടെ ഇക്രോ ഈ ചെണ്ട ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അയാൾക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ മറ്റേ പോസ്റ്റർ, അതുപോലെ rocket, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതിനുള്ള ചാർട്ട് പേപ്പർ എല്ലാം റെഡിയാക്കി കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് വന്നു, ഈ ചെണ്ട ക്ലാസ് കഴിഞ്ഞ് വന്നു, പുള്ളിക്കാരൻ ഒരു 5 മിനിറ്റ് വിശ്രമിച്ചു, ഒന്ന് മേലൊക്കെ കഴുകി, എന്നിട്ട് ഓക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നിരുവിന്റെ മറ്റുള്ള ഐറ്റംസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചാർട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൽ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ നമുക്കിനി ആ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പൊ ഞാനിന്ന് ഇവിടെ ലൂണാർ ഡേ ഉണ്ടല്ലോ, അതായത് ചാന്ദ്രദിനം, അതിനനുബന്ധിച്ച് നമുക്കൊരു പോസ്റ്റർ ചാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് പോസ്റ്റർ നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമ്മളിതെല്ലാം വരച്ചിട്ടുണ്ട്. നോക്കിയേ, കണ്ടില്ലേ? ഇങ്ങനെ കണ്ടില്ലേ, മൊത്തം വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പെയിന്റ് ചെയ്യണം. സംഭവം മൊത്തം ഇവിടെ ഭൂമിയുടെ ആണെങ്കിലും ചന്ദ്രന്റെ ആണെങ്കിലും പെയിന്റ് ഉണ്ടോ. അപ്പൊ നമുക്ക് പെയിന്റ് ചെയ്യണ സംഭവം കാണാം. അപ്പൊ നമ്മള് പെയിന്റും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ പരിപാടിയും. നമുക്ക് നോക്കാം. അയ്യോ, ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മള് ആ സംഭവം എഴുതാണ്ട് വേൾഡ് ഇന്റർനാഷണൽ മറ്റേ മൂൺ ഡേ ആണല്ലോ, ലൂണാർ ഡേ, അതൊന്ന് എഴുതണം. അത് എഴുതി കഴിഞ്ഞിട്ട് നാല് സൈഡും വരച്ചിട്ട് അത് നമുക്ക് കാണാം. അപ്പൊ നമ്മള് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് പോസ്റ്റർ വരച്ചു കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞു. ഞാൻ ഉണ്ടല്ലോ ഇങ്ങോട്ട് ഞാൻ പണ്ട് 6-ല് 7-ലാന്ന് തോന്നുന്നു ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ചെയ്തത് അന്ന് 6-ല് 7-ലാണ് കണ്ടത്. ഇതേപോലെ തന്നെ ചാന്ദ്രദിനത്തിനായിട്ട് അന്ന് ഞാനൊരു വട്ടം ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കാണിച്ചു തരാം. അന്ന് ഇതേപോലെ റോക്കറ്റും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് സ്കൂളിലേക്കൊക്കെ. ഇതാ കണ്ടില്ലേ, അന്ന് ഞാൻ പണ്ട് മുന്നേ ചെയ്തോണ്ടിരുന്ന സംഭവമൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, റോക്കറ്റും ഇതൊക്കെ. മൊത്തം പാട്ടാ. ഇത് പണ്ട് 7-ല് 6-ലാണ്ട് GUP സ്കൂളിൽ, GUP സ്കൂളിൽ ചെയ്തത് കണ്ടില്ലേ, ഈ റോക്കറ്റൊക്കെ വെച്ച് കിടുക്കാച്ചായിട്ട് ചെയ്തതാണ്.
നോക്കിയേ, ഇത് ലോക്ക്ഡൗൺ സമയത്ത് നോക്കി എന്ത് വണ്ണം നോക്കി മുഖത്തിനൊക്കെ കണ്ടില്ലേ, എന്തൊരു വണ്ണം മുഖത്തിന്. ഞാനത് കണ്ടാ പറയാ. അതേപോലെ ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്. അതുപോലെ കൊറോണ സമയത്ത് കുറെ കുറെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ചെയ്ത സംഭവങ്ങളൊക്കെ ആയിരുന്നു ഇതൊക്കെ. അന്ന് ചെയ്തോണ്ടിരുന്നായിരുന്നു ഇതൊക്കെ. അന്ന് സ്കൂളിലെ പറയാ ഗ്രൂപ്പിലിടും അപ്പോൾ ചെയ്യണമെന്നുണ്ട്. അന്ന് ചെയ്തൊക്കെയായി കണ്ടില്ലേ. നമുക്ക് ഈ റോക്കറ്റ് ഇന്നും ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ഇനി അടുത്തതായിട്ട് ഒരു റോക്കറ്റ് കണ്ടില്ലേ, ഇതേപോലത്തെ റോക്കറ്റ് ഉണ്ടാക്കണതാണ്. അപ്പൊ നമുക്ക് നോക്കാം, വായി. അപ്പൊ നമ്മള് റോക്കറ്റ് ഉണ്ടാക്കാനായിട്ടുണ്ട്. റോക്കറ്റ് അപ്പൊ പകുതി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് രണ്ട് കുറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇതില്ലേ, വണ്ടിയില്ലേ, അതിന്റെ മുകളിലുള്ള ആ സംഭവമാണ് ഇത്. ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ സംഭവം എല്ലാം ഇല്ല, എല്ലാം റെഡിയാകും. നമുക്ക് ഒട്ടിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ റോക്കറ്റ്. ചന്ദ്രനിലേക്കൊക്കെ പോണ റോക്കറ്റില്ല, ആ റോക്കറ്റ്.
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.